Hi friends, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സേമിയ പായസമാണ്. എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള ഒരു പായസം തന്നെയായിരിക്കും സേമിയ പായസം. അപ്പോൾ അതെങ്ങനെ എത്ര രുചിയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് പലർക്കും അറിയില്ലായിരിക്കും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള സേമിയ പായസമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി ആ നെയ്യൊന്ന് ചൂടായി വരണം. ഇപ്പോൾ ഇവിടെ ദേ നന്നായിട്ട് നെയ്യ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ സമയം ഞാനിവിടെ കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. കാഷ്യൂ നട്ട്സ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു കുറച്ച് എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പിനോളം പകുതി കാഷ്യൂ നട്ട് എടുത്തിട്ടുണ്ട്. അതിനി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇടാൻ ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് കരിഞ്ഞു പോവുകയും ചെയ്യും, അതുപോലെ നെയ്യൊക്കെ ഒന്ന് പുകഞ്ഞു പോവും. അപ്പോൾ പുകഞ്ഞു പോയാൽ പായസത്തിന് ടേസ്റ്റ് കാണില്ല. അഥവാ പുകഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ആ നെയ്യ് മാറ്റി വേറെ നെയ്യ് യൂസ് ചെയ്യാം സേമിയൊക്കെ വറുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചെടുക്കാം. ഇനി അത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ആ മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിത് കോരി മാറ്റാം.
സ്റ്റൗ ഓഫ് ചെയ്യാൻ മറക്കരുത്, ഇല്ലെങ്കിൽ ഇതിരുന്ന് കരിഞ്ഞു പോകും. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് സേമിയയാണ്.
ഇനി സേമിയ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ നേരത്തെ എടുത്ത ആ നെയ്യിലേക്ക് തന്നെയാണ് ഈ സേമിയ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു കപ്പ് ഒരു നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും സേമിയ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിൽ നെയ്യ് കുറവാണെങ്കിൽ കുറച്ചും കൂടി നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് കളറ് മാറി തുടങ്ങുമ്പോൾ നമുക്ക് അപ്പം തന്നെ അത് ലോ ഫ്ലെയിമിലാക്കാം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, അറിയാലോ പിന്നെ. അപ്പോൾ അത് കരിഞ്ഞു പോവാണ്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുക. ഗോൾഡൻ ബ്രൗൺ ആവുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരാ പായസത്തിന്. ഇവിടെ ഇപ്പോൾ കളറ് മാറി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുകയാണ്, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നല്ല ഗോൾഡൻ ബ്രൗൺ ആവട്ടെ. ഇനിയിപ്പോൾ നിങ്ങൾ വറുത്ത സേമിയാണ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് അതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ വറുക്കാത്ത സേമിയാണ് ഇവിടെ എടുത്തിരിക്കണത്. അതാണ് ഇത്രയും നേരം ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇതേ എല്ലാം ഒരേപോലെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കണേ, കൂട്ടി കൊടുത്തിട്ടൊന്നുമില്ല. കൂട്ടി കൊടുത്താൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് പാലാണ്. ഞാനിവിടെ ഒരു ലിറ്ററും ഒരു കപ്പും പാലും ഒരു കപ്പ് വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കണേ. പാല് ഞാൻ കാച്ചിയ പാലാണ് ഇതിലേക്ക് എടുത്തേക്കണേ. ഇനി ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഇപ്പോൾ ഇവിടെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കണം.
ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഹൈ ഫ്ലെയിമിൽ നിന്ന് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇനി ആ സേമിയ ഒന്ന് വെന്ത് വരണം. ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെക്കണേന്ന് വെച്ചാൽ ആ പാല് നന്നായി വറ്റും.
അപ്പോൾ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെക്കാം.
ഇപ്പോൾ നമ്മുടെ സേമിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നെക്കുമ്പോൾ തന്നെ അത് അമർന്ന് പോകുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് പഞ്ചസാരയാണ്. നമ്മളിപ്പോൾ സേമിയ വെന്തതിന് ശേഷം പഞ്ചസാര ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ആ സേമിയ വേവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയം പഞ്ചസാര ആഡ് ചെയ്യണത്. ഇതിലേക്ക് ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കണേ. മധുരം ഇഷ്ടമുള്ളവർക്ക് ഇനിയും പഞ്ചസാര ആഡ് ചെയ്യാം, അതുപോലെ കൂട്ടിയും കുറച്ചെടുക്കാം. ഞങ്ങളിവിടെ അധികം മധുരം ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അര കപ്പ് മധുരം ഇതിലേക്ക് ഇട്ടേക്കണേ.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പായസമൊക്കെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും അതവിടെ ഇരുന്നിങ്ങനെ കുറുതാവും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച് നമ്മുടെ കാഷ്യൂ നട്ട്സും കിസ്മിസും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ കുറച്ച് ഇച്ചിരി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, അത് ഞാൻ അവസാനം കാണിച്ചു തരാം. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് ആ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിവിടെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മണവും അതുപോലെ തന്നെ നല്ല രുചിയാണ് ഈ ഒരു സേമിയ പായസം. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് കിസ്മിസും കാഷ്നട്ടും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. അത് ദേ ഇതിൻ്റെ മേലെ ഇങ്ങനെ അലങ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് മാറ്റി വെച്ചത്. കണ്ടോ, ഇതും കൂടി ഇട്ട് കഴിയുമ്പോഴാണ് ആ ഒരു പായസത്തിൻ്റെ ഫിനിഷിങ് ഇതിലേക്ക് വരാം. കണ്ടോ, അടിപൊളിയായിട്ട് നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടില്ലേ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഈ ഒരു പായസം വെച്ച് കഴിക്കുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ thanks for watching.